നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭാരതത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിയോ? താരിഫ് യുദ്ധം തുടങ്ങിവെച്ച ട്രംപ് അത് അവസാനിപ്പിച്ച് ഭാരതവുമായി സൗഹൃദത്തിന് വീണ്ടും ശ്രമിക്കുകയാണോ? ഈ തരത്തിലുള്ള ചില വാർത്തകളും വിശകലനങ്ങളുമാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നമ്മളുടെ ദേശീയ മാധ്യമങ്ങളിലും മറ്റ് മലയാള മാധ്യമങ്ങളിലും ഉള്ളത്. എനിക്ക് തോന്നുന്നത് തത്വമയിയും ആ രീതിയിൽ തന്നെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് അല്ലെങ്കിൽ മറ്റൊരു വീക്ഷണമാണ് എനിക്കുള്ളത്. അതുമാത്രമല്ല, രണ്ട് വലിയ തെറ്റിദ്ധാരണകൾ ഈ മാറുന്ന ലോകക്രമവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ഒന്ന് ഈ അമേരിക്കയെ സംബന്ധിച്ച് തന്നെയാണ്. അമേരിക്ക നമ്മളുടെ മുമ്പിൽ കീഴടങ്ങുന്നു, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച്, ഭാരതവും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ പോസിറ്റീവായിട്ട് പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ ട്വിറ്ററിൽ, എക്സിൽ അതിന് മറുപടി പറയുന്നു. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു വീക്ഷണത്തെ ഞാനും സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. അപ്പോൾ ബന്ധങ്ങൾ വീണ്ടും പഴയ രീതിയിലേക്കാകുന്നതിൻ്റെ ആദ്യ സൂചനയായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. ഒന്ന് ആ തെറ്റിദ്ധാരണയാണ്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ ചൈനയുമായി ബന്ധപ്പെട്ടതാണ്. ഈ മാറുന്ന ലോകക്രമത്തിൻ്റെ ഭാഗമായി ഭാരതവും റഷ്യയും ചൈനയും ഒക്കെ ഒരു പുതിയ അച്ചുതണ്ടായി മാറുമ്പോൾ ചൈനയും ഭാരതവും തമ്മിൽ എല്ലാ വൈരങ്ങളും മാറ്റിവെച്ച് ഇപ്പോൾ നമ്മൾ 62-ന് മുമ്പ്, 1962-ന് മുമ്പ് നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്ന ഭാരതവും ചൈനയും ഭായി ഭായി ആണ് എന്നുള്ള മുദ്രാവാക്യം ദാ തിരിച്ചു വരുന്നു. നിങ്ങൾ ഇവിടെ നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. നിങ്ങൾക്ക് അവസാനം കമ്മ്യൂണിസ്റ്റ് ചൈന വേണ്ടി വന്നില്ലേ, നിങ്ങളുടെ ഫ്രണ്ടിന് എന്തു പറ്റി, അതായത് ഫ്രണ്ട് ട്രംപാണ്, നിങ്ങളുടെ ട്രംപിന് എന്തു പറ്റി, ദാ ചൈനയുമായിട്ടുള്ള ബന്ധമെല്ലാം റെഡിയാകുന്നു, ഇനി ഇന്ത്യയും ചൈനയും ഒരുമിച്ചാണ്, ഒപ്പം റഷ്യയുമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് എല്ലാ പ്രശ്നങ്ങളും ചൈനയുമായിട്ട് അവസാനിച്ചിരിക്കുന്നു എന്ന്. ഇതും വലിയ തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെയൊന്നും അല്ല ലോകത്ത്, പ്രത്യേകിച്ച് നയതന്ത്രത്തിൻ്റെ ലോകത്ത് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടല്ല. ആദ്യം നമുക്ക് അമേരിക്കയുടെ കാര്യം എടുക്കാം. അമേരിക്ക കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ അമേരിക്കയുടെ നിരവധി ഉദ്യോഗസ്ഥന്മാരാണ് ഭാരതത്തിനെതിരെ ശക്തമായി പ്രസ്താവനകളുമായി വന്നത്. ചിലതൊക്കെ നമ്മളെ പൂർണ്ണമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന, നമ്മളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളായിരുന്നു. ഇതിന് തുടക്കം കുറിച്ചത് പ്രസിഡന്റ് ട്രംപ് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രസിഡന്റ് ട്രംപ് മാധ്യമങ്ങളോട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ 1000 വർഷങ്ങളായിട്ട് പാകിസ്ഥാനും ഭാരതവും യുദ്ധത്തിലാണ് എന്നാണ്. 1000 വർഷങ്ങളാണ്, 1000 years വാർ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു വിഡ്ഢിത്തമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 1000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം പോലും ഇല്ല എന്നുള്ളതും ഒക്കെ എല്ലാവർക്കും അറിയാം. 100 വർഷം പോലും ആയിട്ടില്ല. അപ്പോൾ ട്രംപിൻ്റെ വിവരക്കേട് അല്ലെങ്കിൽ വിവരദോഷം ആണ് അത് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അതിനുശേഷം ട്രംപ് പറയുന്ന ഓരോ കാര്യങ്ങളും ഇത് കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഭാരതത്തിനെതിരെ ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയത്. ട്രംപ് നമ്മളെ ഭാരതത്തിൻ്റെ എക്കോണമി ഡെഡ് എക്കോണമിയാണ്, അതായത് ചത്തുപോയ ഒരു സമ്പദ് വ്യവസ്ഥയാണ് എന്ന് പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധി ഒഴിച്ച് വേറെ ഒരാളും അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതും നമ്മൾ എടുത്തു കാണണം. അപ്പോൾ ട്രംപ് വളരെ കൃത്യമായിട്ട് തന്നെ ഭാരതത്തിനെതിരെ ഒരു കേസ് ബിൽഡപ്പ് ചെയ്യുകയായിരുന്നു. ട്രംപിനോടൊപ്പമുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാർ, നമുക്ക് പീറ്റർ നൊവാരോ, അദ്ദേഹം ഭാരതത്തിലേതോ ബ്രാഹ്മണന്മാരാണ് ലാഭം ഉണ്ടാക്കുന്നത് റഷ്യൻ ഓയിൽ വിറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടു. അതേപോലെ തന്നെ ഹൊവാർഡ് ലുട്വിക് എന്ന് പറയുന്ന വേറൊരാൾ, അദ്ദേഹം കൊമേഴ്സിൻ്റെ മന്ത്രിയാണ്, വ്യാപാരത്തിൻ്റെ മന്ത്രിയാണ്, കൊമേഴ്സിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ അമേരിക്കയോടൊന്ന് മുട്ടി നോക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യ താനെ ഞങ്ങളുടെ കാൽക്കീഴിൽ വരും എന്ന അർത്ഥത്തിലാണ് ഹൊവാർഡ് ലുട്വിക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മറ്റു പല ഉദ്യോഗസ്ഥന്മാർ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച്, ഇന്ത്യക്ക് നോർത്ത് സൗത്ത് ഡിവൈഡിനെ കുറിച്ച്, ഇന്ത്യയിൽ ഭാഷയുടെ പേരിൽ നടക്കുന്ന അക്രമങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, അതായത് നമ്മൾ വൈവിധ്യം എന്ന നിലയിൽ ആഘോഷിക്കുന്നതെല്ലാം തന്നെ ഭാരതത്തിൻ്റെ വലിയ ശാപമാണെന്നും ഭാരതം എന്ന രാജ്യം തന്നെ നിലനിൽക്കാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലേക്ക് ഈ സംഭാഷണം കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു ഓസ്ട്രിയൻ എക്കണോമിസ്റ്റായ, അദ്ദേഹം നാറ്റോയിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു, ഗുന്തർ ഫെലിങ്ങർ. പേര് കേട്ടിട്ട് ജർമ്മൻ ഒറിജിൻ ആണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഡിസ്മാൻഡിൽ ചെയ്യണമെന്നാണ്, ഇന്ത്യയെ പൊളിച്ചടുക്കണം, ഇന്ത്യ എക്സ് ഇന്ത്യയായിട്ട് മാറണം എന്നൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ വർഷങ്ങൾ മുമ്പ് ഈ സായിപ്പന്മാരുടെ ഭാരതത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടും അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഭാരതത്തെ തുണ്ടം തുണ്ടമാക്കാൻ ഭാഷയുടെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ, പ്രാദേശികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തെ അങ്ങനെ കഷ്ണം കഷ്ണമാക്കാൻ എന്തോ ഒരു അവസരം കൈവന്നിരിക്കുന്നുവെന്ന് ഇപ്പോൾ ഈ പറയുന്ന സായിപ്പന്മാർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രംപ് ഇപ്പോൾ ഈ അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാര കരാർ എന്ന് പറയുന്നത് മാത്രമല്ല ഭാരതത്തോടുള്ള എതിർപ്പ് എന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഈ പുതിയ പ്രസ്താവനകൾ വരുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു മലക്കം മറിച്ചിൽ നടത്തിയതായി തോന്നുന്നത്? അത് വെറും തോന്നൽ മാത്രമാണ്.
ട്രംപ് ഭാരതത്തിനെതിരെയുള്ള നീക്കങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ശ്രമിക്കുന്നത് ഈ നയതന്ത്രത്തിലൊക്കെ പറയുന്ന ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് പോളിസിയാണ്. ഒരു വശത്ത് ശക്തി പ്രയോഗിക്കുക, സമ്മർദ്ദം പ്രയോഗിക്കുക, മറുവശത്ത് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അതായത് രണ്ട് രീതിയിലും ഹോട്ട് ആൻഡ് കോൾഡായിട്ട് രണ്ട് രീതിയിലും സമ്മർദ്ദം ചെലുത്തി അവരുടെ കാര്യം സാധിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് ട്രംപ് നടത്തുന്നത്. കാരണം ഭാരതം ഇത്രയും ദിവസങ്ങളായിട്ട് ഇത്രയും ഭാരതത്തിന് നേരെ ഓരോ ഉദ്യോഗസ്ഥന്മാരും മാറി മാറി ഭാരതത്തെക്കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടും നമ്മളെ ചോദ്യം ചെയ്തിട്ടും നമ്മൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നമ്മൾ ഒരിക്കലും ഈ ഒരു വാക്പയറ്റിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുമില്ല. അത് വളരെ കൃത്യമായ ഒരു നയതന്ത്ര തീരുമാനമായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അതാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടായത്. കാരണം ട്രംപ് എന്തെങ്കിലും പറയുമ്പോൾ ഒരു മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ട്രംപിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിമാരോ പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കുക, അങ്ങനെ ഇതൊരു വാക്പയറ്റാക്കി മാറ്റി എവിടെങ്കിലും ഈ സംസാരിക്കുന്നതിനിടയിൽ ഒരു തെറ്റോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒന്ന് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്നത് കിട്ടുന്നവരെ ഈ വാക്പയറ്റ് കൊണ്ടുപോകുക, ഇതൊക്കെ നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അതുതന്നെയാണ് ട്രംപ് ഭാരതത്തിൻ്റെ കാര്യത്തിൽ ഉദ്ദേശിച്ചത്. അന്തരീക്ഷം വഷളാക്കി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയാണ് ന്യായം ചെയ്യുന്നത് എന്ന ഒരു ഫീലിംഗ് അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാക്കാൻ. പക്ഷേ ഭാരതം ആ ഒരു ട്രാപ്പിൽ പോയി വീണില്ല എന്ന് മാത്രമല്ല, മറുവശത്ത് നീ ഇല്ലെങ്കിൽ നീ ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഭാരതം കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് മറുവശത്ത് റഷ്യയുമായിട്ടും ചൈനയുമായിട്ടുമുള്ള ബന്ധങ്ങൾ, നേരത്തെയുള്ള ബന്ധങ്ങൾ ശക്തമാക്കാനും പുതിയൊരു ലോകക്രമത്തിന് വേണ്ടി ഞങ്ങളുമുണ്ട് എന്ന് തുറന്നു പറയാനും ഭാരതം തയ്യാറായത്. ചൈനയുടെ ആവശ്യമായിരുന്നു ഇത്. ചൈന തന്നെ നേരിട്ട് ഇങ്ങോട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു ദിവസം രാവിലെ ദ്രൗപദി മുർമു എന്ന നമ്മുടെ രാഷ്ട്രപതിക്ക് കത്തെഴുതില്ല ആരും. അങ്ങനെയൊന്നുമല്ല അന്താരാഷ്ട്ര ബന്ധങ്ങൾ നടക്കുന്നത്. അതിനു മുമ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകളൊക്കെ നടത്തി ഇങ്ങനെ ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്നൊക്കെ അറിഞ്ഞ ശേഷമാണ് അങ്ങനെ ഔദ്യോഗികമായിട്ട് കത്തെഴുതുന്നത് പോലും. അപ്പോൾ ഭാരതം ഈ ഒരു അവസരം വളരെ കൃത്യമായി വിനിയോഗിച്ചു. വളരെ മെച്യൂറായിട്ട്, വളരെ പാകത വന്ന രീതിയിൽ ട്രംപിൻ്റെ ഈ ഭ്രാന്തൻ നയങ്ങളോടും ഭ്രാന്തൻ ജൽപ്പനങ്ങളോടും നമ്മൾ പ്രതികരിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു പക്ഷേ ട്രംപ് രണ്ട് പടി താഴോട്ട് വന്നത്. പക്ഷേ അപ്പോഴും പ്രശ്നം അവസാനിക്കുന്നുവെന്ന് ആരും കരുതരുത്. കാരണം ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ വ്യാപാര കരാറും ഈ താരിഫ് യുദ്ധവുമാണ്. അതിന് ട്രംപിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാനാവില്ല. അദ്ദേഹത്തിൻ്റെ അമേരിക്കയിൽ തന്നെ ട്രംപ് ഭാരതത്തോടെടുക്കുന്ന ഈ നയങ്ങളോട് രണ്ട് പാർട്ടികളിലും, രണ്ട് പ്രധാന പാർട്ടികളിലും, റിപ്പബ്ലിക്കൻ പാർട്ടിയിലും ഡെമോക്രാറ്റിക് പാർട്ടിയിലും രണ്ടിലും വലിയ എതിർപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരി തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടടി പുറമോട്ട് മാറി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എല്ലാം മറന്ന് വീണ്ടും പഴയ രീതിയിലേക്ക് ഭാരതവുമായി ഒരു ബന്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് ചിന്തിക്കുന്നത് പോലും വൻ അബദ്ധമായിരിക്കും. ഇത് ഒന്നാമത്തെ കാര്യമാണ്. പക്ഷേ രണ്ടാമത്തെ കാര്യം അതിലും സീരിയസ് ആണ്. ഇത് നമ്മൾ കാലങ്ങളായി നമ്മൾ പറയുന്ന കാര്യമാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ വലിയ ഉപകരണമായ CIA കുറിച്ച്. ഈ ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുമെന്ന് ട്രംപ് പറഞ്ഞതായിരുന്നു ഒരു പക്ഷേ ഭാരതത്തിൽ ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരുടെ ഒരു വലിയ പ്രതീക്ഷ. പക്ഷേ ട്രംപ് ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കിയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ട്രംപ് ഇന്ന് പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതും ഡീപ് സ്റ്റേറ്റ് പോലെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഏറ്റവും വലിയ ഉപകരണം CIA ആണ്. ഒരുപക്ഷെ CIA ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലും ഉപകരണമല്ലാതെ സ്വയം പ്രവർത്തിക്കുന്ന ഒരു സമാന്തര സംവിധാനം കൂടിയാണ്. ജോൺ എഫ് കെന്നഡിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് അത് നന്നായിട്ടറിയാം. അവർ സ്വന്തമായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവർ ചിലപ്പോൾ ചില രാജ്യങ്ങളിൽ ഓപ്പറേഷൻസ് നടത്തുന്നത്, ചില നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്യുന്നത്, ചിലരെ കൊല്ലാൻ ശ്രമിക്കുന്നത് പോലും ഒരു പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് പോലും അറിയണമെന്നില്ല. ഒരു ജനറൽ പോളിസി അപ്രൂവൽ മാത്രം കിട്ടിയാൽ ബാക്കിയെല്ലാം അവർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഭീഷണി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. ഭാരതത്തിലെ നേതാക്കന്മാർക്ക് ജീവന് ഭീഷണിയുണ്ട് എന്ന് മാത്രമല്ല ഇതിൻ്റെ അർത്ഥം. ഭാരതത്തിനുള്ളിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഭാരതത്തിനുള്ളിൽ വലിയൊരു ബഹുജന പ്രക്ഷോഭം ഉണ്ടാക്കാൻ, ഇവിടെ വൻതോതിൽ കലാപം ഉണ്ടാക്കാൻ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരു ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ ശക്തി കൊടുക്കാൻ, ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഉപയോഗിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിന് ഭാരതത്തിൽ കൂടുതൽ പ്രഹരശേഷി കൊടുക്കാൻ, ഇതിനൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ CIA ശ്രമിച്ചേക്കാം. അതുകൂടി കണ്ടുകൊണ്ടാണ് ഇന്ന് ഭാരതം കൃത്യമായി നിൽക്കുന്നത്, ആ പാകത കാണിക്കുന്നത്, വളരെ നിശബ്ദമായി ഭാരതം കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പുതിയ പ്രസ്താവനയും അല്ലെങ്കിൽ സോപ്പിടൽ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാവുന്ന തരത്തിലുള്ള പുതിയ പ്രസ്താവന ഒരു തരത്തിലും നമ്മളെ നമ്മളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാടില്ല. ഈ ഒരൊറ്റ വിഷയത്തിൽ ഭാരതവുമായി ഇടഞ്ഞതോടെ അമേരിക്കയുടെ വിശ്വാസ്യത ഭാരതത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തന്നെ വല്ലാതെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും ശക്തമായ വ്യാപാര ബന്ധങ്ങളുള്ള അമേരിക്കയിൽ ഇത്രയും വലിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള നമ്മളും ഭാരതവും അമേരിക്കയും തമ്മിൽ ജനങ്ങൾ തമ്മിലുള്ള കോണ്ടാക്റ്റ്, ജനങ്ങൾ തമ്മിലുള്ള സഹകരണം വലിയ തോതിൽ നടക്കുന്ന ഈ രാജ്യത്തെ, ഭാരതത്തെ ഇത്തരത്തിൽ പിണക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമെങ്കിൽ അമേരിക്ക മറ്റേത് രാജ്യത്തോടും ഇത് ചെയ്യുമെന്നുള്ള ഒരു ചിന്ത ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നഷ്ടം അമേരിക്കയ്ക്കാണ്. പക്ഷേ അമേരിക്ക പറയുന്ന നല്ല വാക്കുകൾ കൊണ്ട് എല്ലാ പ്രശ്നവും തീർന്നുവെന്ന് ആരും വിചാരിക്കരുത്. ഇതാണ് ഒരു തെറ്റിദ്ധാരണ. രണ്ടാമത്തെ തെറ്റിദ്ധാരണ ചൈനയെക്കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഡോ ചീനി ഭായി ഭായി എന്നുള്ള പഴയ മുദ്രാവാക്യമൊക്കെ തിരിച്ചു വരാൻ ശ്രമിക്കുന്നുവെന്ന് അല്ലെങ്കിൽ തിരിച്ചു വരുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ചുമ്മാതാണ്. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചൈന നമ്മളുടെ ശത്രു രാജ്യം തന്നെയാണ്. ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട അവകാശ തർക്കമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങൾ, അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു തർക്കമുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്നൊന്നും ഇല്ലാതാകുന്ന അല്ലെങ്കിൽ വളരെ പെട്ടെന്നൊന്നും സോൾവ് ചെയ്യപ്പെടുന്ന തർക്കമല്ല. ഭാരതവും ചൈനയും തമ്മിലുള്ള പ്രശ്നവും അതുതന്നെയാണ്. ഭാരതത്തിൻ്റെ ഏതാണ്ട് 93,000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ഞങ്ങളുടേതാണ് എന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. ആ അവകാശങ്ങളിൽ നിന്നൊന്നും ചൈന പിന്മാറിയിട്ടില്ല. മറുവശത്ത് നമ്മളാകട്ടെ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഉപകരണം ടിബറ്റ്. ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമാണ്. ചൈനയുടെ അധിനിവേശമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ നമ്മൾ വളരെ ഈസി ആയിട്ട് ചൈനയുടെ ഭാഗമായിട്ട് ടിബറ്റിനെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തു. രാജീവ് ഗാന്ധിയുടെ സമയത്താണ് അത് അംഗീകരിച്ചത്. അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ അതിനെ വീണ്ടും അംഗീകരിച്ച് അല്ലെങ്കിൽ ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വലിയ വിഡ്ഢിത്തമാണ്. 1962 യുദ്ധത്തിൻ്റെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിളിക്കുന്ന, ഹിമാലയൻ അബദ്ധം എന്ന് വിളിക്കുന്ന യുദ്ധത്തിന് ശേഷം ഉണ്ടായ രണ്ടാമത്തെ ഹിമാലയൻ അബദ്ധമാണ് ടിബറ്റിനെ നമ്മൾ ചൈനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത്. അതോടുകൂടി ചൈനയെ പിടിച്ചു നിർത്താൻ നമ്മളുടെ കയ്യിൽ വേറെ ഉപകരണങ്ങളൊന്നുമില്ല. ചൈനയ്ക്കാകട്ടെ ഈ അവകാശവാദങ്ങളും നിങ്ങളുടെ ഒരു സ്റ്റേറ്റ് തന്നെ ഞങ്ങളുടെ ഭാഗമാണ് എന്ന് പറയുന്നതും ചൈനയ്ക്ക് എപ്പോഴും ഒരു വലിയ ലിവറേജാണ്. ഈ ചൈനയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ സഹകരണം ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, സഹകരണം ഉണ്ടാകും, പരസ്പരം സഹകരിക്കും, പരസ്പരം വ്യാപാരമുണ്ടാകും, ഒരുപക്ഷെ അതിർത്തി പ്രശ്നങ്ങളിൽ പരിഹരിക്കാൻ വേണ്ടി ചർച്ചകൾ ഉണ്ടാവും. ആ ചർച്ചകൾ പൂർണ്ണ വിജയത്തിലെത്താതെ ഇങ്ങനെയൊരു ശത്രുത ഭാരതവും ചൈനയും തമ്മിൽ ഇല്ലാതാകുമെന്ന് ആരും കരുതരുത്. ആ ചർച്ചകൾ പൂർണ്ണ തോതിലെത്താനും അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം കണ്ടെത്താനും കമ്മ്യൂണിസ്റ്റ് ചൈന ഒരു തടസ്സം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈന സ്വേച്ഛാധിപത്യ രാജ്യമാണ്, അവിടെ ജനാധിപത്യമില്ല. അതുകൊണ്ട് തന്നെ ഭാരതം പോലെ ഒരു രാജ്യവുമായി ഇത്തരം ഒരു നയതന്ത്ര ബന്ധം പൂർണ്ണ തോതിലെത്താനും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനും വലിയ തടസ്സങ്ങളുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഭാരതത്തിൽ അധിനിവേശം നടത്താമെന്ന് അവർക്കൊരു വലിയ ചിന്തയുണ്ടായിരുന്നു. 62 പോലെ ഭാരതത്തിലേക്ക് ഇടിച്ചു കയറാമെന്ന്, അരുണാചൽ പ്രദേശൊക്കെ വഴി നേരെ തേജ്പൂർ എന്ന് പറയുന്ന സമതലത്തിൽ വരെ എത്താൻ ചൈന എടുത്തത് വെറും ദിവസങ്ങൾ മാത്രമാണ്. നമുക്കൊന്നുമില്ലായിരുന്നു അവിടെ. 62-ലെ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത പഴയ പട്ടാള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഇന്ന് ചൈനയ്ക്കൊരു ബോധ്യം വന്നിട്ടുണ്ട്, ഇതുപോലെ ഇടിച്ചു കയറാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഭാരതമെന്ന്. 2020-ലെ ഗൽവാൻ യുദ്ധം, കൈലാഷ് റേഞ്ചിൽ നടന്ന മിലിറ്ററി ഓപ്പറേഷനിലൊക്കെ ചൈനയ്ക്ക് ഇപ്പോൾ ഒരു വകതിരിവ് വന്നിട്ടുണ്ട്. പഴയ ഭാരതമല്ല ഇത്. നമ്മൾ അതിർത്തിയിൽ നടത്തുന്ന വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അവിടെ വലിയ തോതിലുള്ള ആയുധ വിന്യാസം, വലിയ തോതിലുള്ള ജനങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ്. പണ്ടൊക്കെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കില്ലായിരുന്നു ഡൽഹിയിലുള്ളവർ, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മാറ്റം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ്, കിഴക്കൻ ലഡാക്കിലൊക്കെ ഉണ്ടായതോടുകൂടി ചൈനയ്ക്ക് ഇപ്പോൾ വളരെ കൃത്യമായിട്ടറിയാം, ഞങ്ങൾക്ക് ഓടിച്ചെന്ന് തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു രാജ്യമൊന്നുമല്ല ഭാരതം. ഗൽവാനിൽ അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് അവർ നമ്മൾക്ക് എത്ര സൈനികർ നഷ്ടപ്പെട്ടുവോ അതിൻ്റെ ഇരട്ടി സൈനികരെ നമ്മൾ അവിടെയും ഇല്ലാതാക്കിയത്. അത് ചൈനയ്ക്ക് കിട്ടിയ ഒരു റൂഡ് ഷോക്കായിരുന്നു. യഥാർത്ഥത്തിൽ ചൈനീസ് പട്ടാളത്തിന് വലിയ യുദ്ധ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവറി ഡേ, എല്ലാ ദിവസവും യുദ്ധത്തിൻ്റെ നിഴലിലാണ് താനും. അതിൻ്റെയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും ഭാരതത്തെ ഇനിയും വില കുറച്ച് കാണാൻ പറ്റില്ല എന്ന ബോധ്യം ചൈനയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ലോകക്രമത്തിൽ ഇപ്പോൾ ഭാരതവും അമേരിക്കയും തമ്മിലുണ്ടായ ഒരു പ്രശ്നം അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വരം കിട്ടിയതുപോലെയാണ്. അവർ വേണമെങ്കിൽ ഭാരതവുമായി ബന്ധപ്പെടാനും ഒരു വലിയ സഹകരണം ഉണ്ടാക്കാനും വേണമെങ്കിൽ പാകിസ്ഥാനെ കളയാൻ പോലും അവർ തയ്യാറാകുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും അത് അവരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇപ്പോൾ ഭാരതത്തെ ആവശ്യമുള്ളത് കൊണ്ടാണ്, അവർക്ക് റഷ്യയെ ആവശ്യമുള്ളത് കൊണ്ടാണ്. റഷ്യയും ഭാരതവും ചൈനയോടൊപ്പം നിന്നു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ പാതി അവരുടെ കയ്യിലാകുമെന്നുള്ള ഒരു വിശ്വാസം അവർക്കുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഭാരതവുമായിട്ട് എന്തെങ്കിലും ഭായി ഭായി ബന്ധം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ചൈന ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഭാരതവും ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഭാരതത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ ഭാരതത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല രണ്ട് ചൈനീസ് എക്സ്പേർട്ട് ആളാണ് ഭരണത്തിലിരിക്കുന്നത്. ഒന്ന് കേന്ദ്ര വിദേശമന്ത്രി എസ് ജയശങ്കർ, രണ്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇവർക്ക് രണ്ടു പേർക്കും ഉള്ളംകൈയിൽ എന്ന പോലെ ചൈനയെ ഇൻ ആൻഡ് ഔട്ട് അറിയാവുന്ന രണ്ടു പേരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ, അദ്ദേഹം ഗുജറാത്ത് ഭരണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ചൈനയുമായി വ്യാപാര ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ഈ സത്യമൊക്കെ അറിയാം. അതുകൊണ്ട് ഈ വലിയ അനാലിസിസ് ഒക്കെ നടത്തുമ്പോൾ എല്ലാം തീർന്നു, ഇവിടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഇനിയും ചൈനയുമായിട്ടാണ് നമ്മൾ കൂട്ട്. കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ പറയുന്നു, കണ്ടില്ലേ, ചൈനയുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ദാ വന്നിരിക്കുന്നു.
ട്രംപിനെന്ന ഫ്രണ്ടിനെ വേണ്ടാന്ന് വെച്ചു എന്ന് ഇവർ പറയുമ്പോൾ മറുവശത്ത് ദാ ട്രംപ് കാൽക്കീഴിൽ വന്നിരിക്കുന്നു, ഭാരതം ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നതുമൊക്കെ ഇതെല്ലാം വിഡ്ഢിത്തമാണ്. ഇങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. അവനവൻ്റെ രാജ്യ താല്പര്യമാണ് എല്ലാവർക്കും ആത്യന്തികമായിട്ട് ഉള്ള ലക്ഷ്യം. ഭാരതവും അങ്ങനെ നീങ്ങുന്നു, വളരെ ഫ്ലെക്സിബിളായിട്ട് അങ്ങനെ നീങ്ങുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും എടുത്തു പറയുന്നു, ചൈന നമ്മളുടെ ശത്രു രാജ്യമാണ്. നമ്മളുടെ നിരവധി സൈനികർക്ക് ജീവഹാനി ഉണ്ടാക്കിയ, നമ്മളുടെ നിരവധി പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന, എല്ലാ അർത്ഥത്തിലും ഭാരതത്തിൻ്റെ വ്യാപാരത്തെ, ഭാരതത്തിൻ്റെ എക്കോണമിയെ, ധനസ്ഥിതിയെ തകർക്കാൻ ശ്രമിക്കുന്ന, എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്ത് ഭാരതത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പല വിഘടനവാദി ഗ്രൂപ്പുകളെയും സഹായിച്ചിട്ടുള്ള ചൈന നമ്മളുടെ ശത്രു രാജ്യം തന്നെയാണ്. അമേരിക്ക ഇന്ന് നമ്മൾക്കെതിരെ ശത്രുതാപരമായ സമീപനമെടുക്കുന്ന പഴയ സൗഹൃദ രാജ്യവുമാണ്. അതുകൊണ്ട് രണ്ടും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തിൻ്റെ താല്പര്യം മാത്രമാണ് നമ്മളുടെ ഭരണാധികാരികളെ ഇന്ന് മുന്നോട്ട് നയിക്കുന്നത്. വളരെ ഫ്ലെക്സിബിളായിട്ട് തന്നെ ഈ ഒരു പരീക്ഷണഘട്ടം കൈകാര്യം ചെയ്യാൻ ഭാരതത്തിന് സാധിക്കുന്നുമുണ്ട്. നമസ്കാരം.